മുഖ്യമന്ത്രി എന്ത് ശൈലിയാണ് മാറ്റണ്ടേ? അല്ല, ഞാൻ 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 ചോദിക്കുന്നത് എന്താ എന്താ നിങ്ങളിപ്പോൾ കുറേ കൊല്ലമായല്ലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് തന്നെയല്ലേ ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടി രണ്ടാം ഗവൺമെൻറ് വന്നത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു ഗവൺമെൻറ് രണ്ടാമത്തെ ഭരണത്തിൽ വരുന്നത്. അന്നും പിണറായി തന്നെയായിരുന്നല്ലോ. നിങ്ങളിപ്പോൾ കുറച്ച് ആൾ കൂടി ചേർന്നിട്ട് പിണറായിയെ ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ച് ഒരു ജനങ്ങൾക്കിടയിൽ ഒരു ഇമേജ് വേറെ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണ്. അതിനൊന്നും സി പി I M വഴങ്ങുന്ന പ്രശ്നമില്ല.
എൻ്റെ പൊന്നു ഗോവിന്ദ, ഈ സാക്ഷരത കൂടിപ്പോയിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഒരേ ഒരു തെറ്റും ഇപ്പം ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ചെയ്യുന്നത്, അതായത് അയ്യോ ചെയ്യേണ്ടില്ലായിരുന്നു തമ്പുരാനെ എന്ന് ആലോചിക്കുന്ന ഒരേ ഒരു തെറ്റും നിങ്ങളുടെ ഈ ഇരട്ടച്ചങ്ങനെ രണ്ടാമതും ജയിപ്പിച്ചത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഈ കോവിഡായിട്ടും മറ്റേ ഈ ഈ ഫ്ലഡായിട്ടും നമുക്കറിയാം വെള്ളപ്പൊക്കങ്ങളായിട്ടും പല കാര്യങ്ങളും വന്ന സമയത്ത് നാല് കിറ്റ് കൊടുത്ത പേരിൽ മാത്രം ജയിച്ചു പോയിട്ടുള്ള പാർട്ടിയാണ് നിങ്ങൾ. നീ ഇപ്പം പറഞ്ഞ മറ്റേ ആ കൊല കുത്തിയ കൊമ്പൊന്നും ഈ പറഞ്ഞ പിണറായിക്കില്ല. കിറ്റ് കിട്ടിയപ്പം ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഞങ്ങൾ നമ്മുടെ നാട്ടിലെത്തിയ സമയത്ത് കോടികൾ ഈ ഈ മറ്റേ എന്താ പറയുക മുഖ്യമന്ത്രിയുടെ ഒരു ഇതുണ്ടായിരുന്നല്ലോ സഹായ നിധി ഫണ്ട്, അതിലോട്ട് കോടികൾ വന്നു കഴിഞ്ഞപ്പം ഒരായിരം ഉറുപ്പ്യൻ്റെ കിറ്റ് അങ്ങോട്ട് കൊടുത്തു. ഏ പാവങ്ങൾക്ക് അറിയില്ല എത്രയാണ് വന്നത് എന്തൊക്കെ ചെയ്തതെന്നുള്ളത്. ഏ അതിന് കിറ്റ് കിട്ടിയ സമയത്ത് പാവങ്ങൾ നിങ്ങൾ വോട്ട് ചെയ്തു. നിങ്ങൾ നീ പറഞ്ഞ ചരിത്രം അങ്ങോട്ട് മാറ്റിയത് ഒന്നുമല്ല, ചരിത്രം മാറ്റിയത് കോവിഡും അതുപോലെ തന്നെ ഫ്ലഡും ആയിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾ വന്നത് അത് ചരിത്രമായി. ഏ അത് ചരിത്രത്തിൽ നിങ്ങൾ കൊടുത്ത വെറും കിറ്റിൻ്റെ പേരിൽ വോട്ട് ചെയ്ത് ഇപ്പം ആളുകൾ അങ്ങോട്ട് ദുരിതം അനുഭവിച്ച് ചത്ത് പണ്ടാറടങ്ങി നിൽക്കുന്ന ഒരവസ്ഥ കേരളത്തിലുള്ളത്. ഖജനാവ് കാലിയായി. നിങ്ങളുടെ ധൂർത്ത് കാരണം നിങ്ങളുടെ വീട്ടിലെ പട്ടിക്ക് വരെ നിങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്ന അവസ്ഥ ഇപ്പം. ഏ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു ഒരു ഉരുത്തി കഞ്ഞി കുടിക്കാൻ പോലും അവസ്ഥ ഇല്ലാത്തൊരവസ്ഥ. പെൻഷൻ നിർത്തി, ക്ഷേമ പെൻഷൻ നിർത്തി, K S R T C ശമ്പളം കൊടുക്കുന്നില്ല, പലവട്ടം ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം മുടങ്ങി. ഒരു കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കിയുള്ള ഒരു കാര്യങ്ങളും ഇപ്പം നാട്ടിൽ നടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം മാത്രം നടക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ മുത്തപ്പനും മുത്തപ്പൻ്റെ കൂടെയുള്ള എല്ലാ ഫാമിലി അടക്കം റിയാസിൻ്റെ ഫാമിലി അടക്കമുള്ളവർ ടൂറ് പോകുന്നുണ്ട്. അതായത് റോഡ് പഠിക്കാനും ഈ ജലസംരക്ഷണം പഠിക്കാനും പിന്നെ എന്താ പറയുക പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോർവേയിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നിങ്ങൾ പല യാത്രകൾ നടത്തുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലി ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. അല്ലാതെ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ആൾക്കാർക്ക് ഒരു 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 ഇത് ഇതും ഇല്ല. അതാണ് ഇപ്പോൾ നാട്ടിൻ്റെ അവസ്ഥ. എന്നിട്ട് അത് മനസ്സിലാക്കാണ്ട് ഇവിടെ കിടന്നിട്ട് അങ്ങോട്ട് തള്ളു. എടാ നീ കാണുന്നില്ല, ഈ ആൾക്കാർ വരെ നിങ്ങളുടെ പാർട്ടിക്കാർ വരെ പറഞ്ഞു കഴിഞ്ഞ് ഇരട്ടച്ചങ്കൻ്റെ ധാർഷ്ട്യവും അഹങ്കാരവും നിർത്താൻ വേണ്ടിയിട്ട്. എന്നിട്ടും ഇവിടെ കിടന്ന് കൊണയ്ക്കാൻ ഒരു ബുദ്ധിമുട്ടും എൻ്റെ ഗോവിന്ദ നിങ്ങൾക്കില്ലല്ലോ.
ഏ നിങ്ങളുടെ പാർട്ടി മീറ്റിങ്ങിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല, ജനങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. അറ്റ്ലീസ്റ്റ് ഇനിയെങ്കിലും ഏ നിങ്ങളുടെ പരാജയം മനസ്സിലാക്കിയിട്ട്, നിങ്ങളുടെ തോന്നിവാസങ്ങൾ മനസ്സിലാക്കി, നിങ്ങളുടെ ധൂർത്ത് മനസ്സിലാക്കി, നിങ്ങൾ കാണിക്കുന്ന കൊള്ളരുതായ്മ മനസ്സിലാക്കിയിട്ട് സംസാരിക്കണം. അല്ലാണ്ട് വെറുതെ ഇവിടെ കിടന്ന് കണകുണ പറയാൻ നിൽക്കരുത്. ആൾക്കാർക്ക് കേൾക്കുന്ന ആൾക്കാർക്ക് ബോധമുണ്ട് എന്നുള്ളത് എന്താ എൻ്റെ ഗോവിന്ദ മനസ്സിലാകാത്തത് നിങ്ങൾ?